കൂട്ടുകാരെ, ചെമ്പനീർ പൂവിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ സാധിക്കും, നമ്മളെല്ലാം പ്രൊമോയിൽ കണ്ടതുപോലെ നമ്മുടെ രവീന്ദ്രന് അറ്റാക്ക് വരുന്ന ഒരു നിമിഷങ്ങളാട്ടോ നമ്മൾ കണ്ടു കാണും. നമ്മുടെ സച്ചി ഭയങ്കരമായിട്ട് കുടിച്ച് പറ്റായിട്ടാണ് വീട്ടിലേക്ക് കയറി വന്നത്. പിന്നെ നമ്മുടെ സച്ചിയും സുധിയും ഒന്നും രണ്ടും പറഞ്ഞ് പിന്നെ ഭയങ്കര വാക്ക് തർക്കമാകുകയും പിന്നെ ഇവർ തമ്മിൽ കയ്യാങ്കളിയാവുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ രവീന്ദ്രനെ താങ്ങാനാവാതെ നെഞ്ചുവേദന എടുത്ത് വീണു പോകുന്ന ദൃശ്യങ്ങൾ തന്നെയാട്ടോ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിന്റെ ആദ്യം കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഇങ്ങനെ വീണു പോകുമ്പോ തന്നെ എല്ലാവരും കൂടി ചേർന്ന് അദ്ദേഹത്തെ ഉടൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നുണ്ട്. അവിടെ ചെന്ന് ആ ഒരു ചികിത്സയൊക്കെ തുടങ്ങുന്നുണ്ട്. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു നൈറ്റിലായിരിക്കും. അപ്പൊ അവിടുത്തെ ഒരു ഡോക്ടർ വന്ന് പറയുന്നുണ്ട്, നാളെ മെയിൻ ഡോക്ടർ വന്നാലേ കറക്റ്റായിട്ട് കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഞാൻ നോക്കിയ സ്ഥിതിക്ക് അദ്ദേഹത്തിന് മൈൽഡ് അറ്റാക്ക് ആണ്, എന്താ ക്രിട്ടിക്കൽ സ്റ്റേജ് ആണ്, രക്ഷപ്പെടാൻ ചാൻസ് കുറവാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പൾസ് കുറഞ്ഞു കുറഞ്ഞു വരുവാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ സച്ചിയും സുധിയും ചന്ദ്രയൊക്കെ ആണെങ്കിൽ ഇത് കേട്ടപാടെ ആകെ തളർന്നു പോവും. അപ്പൊ നമ്മുടെ സച്ചി ആണെങ്കിലും നമ്മുടെ രവീന്ദ്രനെ തന്നെ അച്ഛനെ തന്നെ ഇങ്ങനെ ചില്ലിലൂടെ ആ ഒരു ചില്ലിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നോക്കിക്കൊണ്ടേ ഇരിക്കും കേട്ടോ. അച്ഛന് ബോധം വന്നിട്ടില്ല കേട്ടോ. അപ്പൊ ഇങ്ങനെ അച്ഛൻ എപ്പോ കണ്ണു തുറക്കും എപ്പോ കണ്ണു തുറക്കും എന്ന് പറഞ്ഞ ആ ഒരു ചില്ലിന്റെ മുമ്പിൽ നിന്ന് മാറുന്നേ ഇല്ല. ചന്ദ്രയാണെങ്കിൽ ഭയങ്കര കരച്ചിലോട് കരച്ചില്. എനിക്കൊരു ചെറിയ പനി വന്നാൽ പോലും അദ്ദേഹത്തിന് സഹിക്കില്ല. അദ്ദേഹം ഉറക്കമൊഴിച്ചിരുന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തൊട്ട് നോക്കിക്കൊണ്ടേയിരിക്കും പനി കുറഞ്ഞോ കുറഞ്ഞോ എന്ന് അറിയാനായിട്ട്. അദ്ദേഹം ഇങ്ങനെ കിടക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യോടാ സുധി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്രയും ഭയങ്കര കരച്ചിലാട്ടോ. ഭയങ്കരമായിട്ടുള്ള നമ്മളെയൊക്കെ കരയിപ്പിച്ചു പോകുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ പ്രേക്ഷകർ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സച്ചി ആയാലും ശരി, അപ്പൊ സച്ചിനെ നമ്മുടെ ചന്ദ്ര വന്ന് കുറ്റപ്പെടുത്തുന്നുണ്ട്, നീ ബോധമില്ലാതെ വന്ന് ഇപ്പോൾ ഇതൊക്കെ കാട്ടിക്കൂട്ടിയത് കൊണ്ടല്ലേ അദ്ദേഹത്തിന് സഹിക്കാനാവാതെ ഈ ഒരു അവസ്ഥയിൽ എത്തിയത്, അദ്ദേഹത്തിന് എന്തെങ്കിലും പറ്റിയാലുണ്ടല്ലോ പിന്നെ നിന്നെ ഞാൻ വെച്ചേക്കില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്രയും നമ്മുടെ സച്ചിക്ക് നേരെ ആ ഒരു ഷർട്ടിനൊക്കെ കുത്തിപ്പിടിച്ച് കരയുന്നൊക്കെ ഉണ്ട്. അപ്പൊ സച്ചി അമ്മയെ ആശ്വസിപ്പിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇല്ലമ്മേ ഒന്നും പറ്റില്ല, നമുക്ക് നാളെ അച്ഛനെയും കൂട്ടി വീട്ടിലേക്ക് പോകാം, ഞാൻ പറയുന്നതൊന്ന് സമാധാനത്തിൽ കേക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി അമ്മയെ സമാധാനിപ്പിക്കുന്ന നിമിഷങ്ങളും ഒക്കെ തന്നെ നമുക്ക് ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ രവീന്ദ്രൻ അച്ഛന് ഇങ്ങനെ അറ്റാക്ക് വരുന്ന ഒരു നിമിഷം തന്നെ അപ്പുറത്തെ നമ്മുടെ രേവതി എന്താ പറയാ ഉറക്കത്തിൽ നിന്നും പേടിച്ചൊരു സ്വപ്നം കണ്ടിങ്ങനെ എണീക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ രേവതി അമ്മയോട് പറയുന്നുണ്ട്, അമ്മ അരുതാത്തതെന്തോ വരാൻ പോവുകയാണോ എന്നത് എനിക്കൊരു സംശയം, വല്ലാത്തൊരു പേടി, എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളൊരു തോന്നൽ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്നിട്ട് രേവതി അമ്മ ഇങ്ങനെ ആശ്വസിപ്പിക്കും, അങ്ങനത്തെ കാര്യങ്ങളല്ലേ മോളെ നടന്നത്, നീ എന്താ പറയാ പ്രാർത്ഥിച്ചുകൊണ്ട് കിടന്നോളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതിയെ സമാധാനിപ്പിച്ച് കിടത്തുന്നുണ്ട്. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെയാണ് രേവതി അയൽക്കാരി വന്നിട്ട് നെയ്ബർ വന്നിട്ട് ഇങ്ങനെ രേവതിയോട് പറയുന്നുണ്ട്, രേവതി നീ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ, അച്ഛൻ അറ്റാക്ക് വന്ന് ഹോസ്പിറ്റലിലാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ രേവതി കാര്യങ്ങളൊക്കെ അറിയുന്നത്. ആ ഒരു കാര്യങ്ങളൊക്കെ അറിഞ്ഞ നിമിഷം തന്നെ നമ്മുടെ രേവതി അവിടെ നിന്നും ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഉറപ്പാണ് അവിടെ ചെന്നാൽ ആരും തന്നെ നമ്മുടെ രേവതി അച്ഛനെ കാണിക്കില്ല. കാരണം രേവതി കാരണമാണ് ഇങ്ങനെയൊക്കെ വന്നതെന്നാണ് നമ്മുടെ ചന്ദ്രയും ശ്രുതിയും ശ്രുതിയൊക്കെ നാഴികയ്ക്ക് 40 വട്ടവും പറഞ്ഞു പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അപ്പൊ ഇങ്ങനത്തെ ഒരാള് രേവതി അപ്പോ രവീന്ദ്രനെ കാണുമെന്ന് പറഞ്ഞു വന്നാൽ നടക്കുന്ന കാര്യമൊന്നുമല്ല. അപ്പൊ രേവതി കുറെ കാല് പിടിച്ച് നോക്കും, എനിക്ക് എന്റെ സ്വന്തം അച്ഛനെ പോലെയാണ് അച്ഛൻ, ഞാൻ മനഃപൂർവ്വം അച്ഛനെ വേദനിപ്പിച്ചിട്ടില്ല, വിഷമിപ്പിച്ചിട്ടില്ല, നിങ്ങൾ എന്നെ ഒന്ന് മനസ്സിലാക്ക്, വിശ്വസിക്കുക എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതി കുറെ കിടന്ന് കരയുന്നുണ്ട്. പക്ഷെ ചന്ദ്ര ഒരു തരി പുറകോട്ടില്ല. ചന്ദ്ര പറയുന്നുണ്ട്, നിന്നെ ഒരിക്കലും ഞാൻ അദ്ദേഹത്തെ കാണിക്കില്ല, നീ കാരണമാണ് അദ്ദേഹം ഈ ഒരു അവസ്ഥയിലായത്, അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ നിന്നെ ഞാൻ വെച്ചേക്കില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്ര കുറെ കരഞ്ഞുകൊണ്ടാട്ടോ ഇതൊക്കെ പറയുന്നത്. ആ ഒരു നിമിഷം സച്ചി ഡോക്ടറെ കാണാൻ വേണ്ടി അപ്പുറത്തേക്ക് പോയിരിക്കുമായിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ സച്ചി രേവതി വന്ന കാര്യമൊന്നും ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നില്ല കേട്ടോ. അപ്പൊ രേവതി ഇങ്ങനെ ശ്രുതി ഇങ്ങനെ ഗെറ്റ് ഔട്ട് ഗെറ്റ് ഔട്ട്, നീ ഇവിടുന്ന് പോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ആട്ടി ഷൗട്ട് ചെയ്ത് വിടുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് എൻഡിങ്ങിൽ കാണാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും ഭയങ്കരമായിട്ടുള്ള ഒരു മുഹൂർത്തങ്ങൾ തന്നെയാണ് കേട്ടോ പ്രേക്ഷകർ നമ്മുടെ ചെമ്പനീർ പൂവിൽ ഇപ്പൊ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കരമായിട്ട് നമ്മുടെയൊക്കെ ഹൃദയങ്ങളെ കുത്തി നുളയ്ക്കുന്ന നിമിഷങ്ങൾ തന്നെയാണ്, പറയാതിരിക്കാൻ വയ്യ പ്രേക്ഷകർ. ഇനിയൊരു രംഗം വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മിക്കവാറും ഇന്നത്തെ പ്രൊമോയിൽ കാണിക്കുമായിരിക്കും നമ്മുടെ സച്ചി ഡോക്ടറെ കണ്ടു വരുമ്പോഴായിരിക്കും നമ്മുടെ രേവതി അവിടെ നിൽക്കുന്നത് കാണുന്നത്. അപ്പൊ രേവതിയെ കാണുമ്പോൾ നമ്മുടെ സച്ചിയുടെ പ്രതികരണം എങ്ങനെയായിരിക്കും? നമ്മുടെ രവീന്ദ്രൻ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോൾ നമ്മുടെ സച്ചി എങ്ങനെ നമ്മുടെ രേവതിയോട് പ്രതികരിക്കും? രേവതി കാരണമാണ് അച്ഛനിങ്ങനെ ഈ ഒരു അവസ്ഥയിലായിരുന്നു നമ്മുടെ സച്ചിയും വിളിച്ചു പറയുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.